ആ പ്ലാൻ എന്റേതല്ല, തന്ത്രം പറഞ്ഞത് ഹർദിക്. റസലിന്റെ വിക്കറ്റിനെ പറ്റി അശ്വിനി ഇതാ മുന്നിൽ. I P എല്ലിൽ പുതിയ താരോദയങ്ങളെ അവതരിപ്പിക്കുന്നതിൽ മുൻനിരയിലുള്ള മുംബൈ ഇന്ത്യൻസ് പുതിയ ഹീറോയെ കൂടി ക്രിക്കറ്റ് ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ്. പഞ്ചാബിൽ നിന്നുള്ള യുവ ഫാസ്റ്റ് ബൗളർ അശ്വിനി കുമാറാണ് ഒറ്റ കളി കൊണ്ട് തന്നെ പുതിയ സെൻസേഷണലായി മാറിയിരിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള കഴിഞ്ഞ കളിയിൽ മുംബൈ എട്ട് വിക്കറ്റിന്റെ ആധികാരിക ജയം കൊയ്തപ്പോൾ അതിന് ചുക്കാൻ പിടിച്ചത് അശ്വിനിയാണ്. മൂന്ന് ഓവറിൽ ഇരുപത്തിനാല് റൺസ് വിട്ടുകൊടുത്ത് നാല് വിക്കറ്റുകളുമാണ് അദ്ദേഹം കൊയ്തത്. കെ കെ ആർ നായകൻ രഹാനെ, റിങ്കു സിംഗ്, മനീഷ് പാണ്ഡെ, വമ്പനടിക്കാരായ റസൽ എന്നിവരെയാണ് അശ്വിനി പുറത്താക്കിയത്. ഇവരിൽ റസലിന്റെ വമ്പൻ വിക്കറ്റ് എടുക്കാൻ തനിക്ക് തന്ത്രം ഉപദേശിച്ചത് നായകൻ ഹർദിക് പാണ്ഡ്യയാണെന്നാണ് ഇരുപത്തിമൂന്നുകാരനായ പേസർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പ്ലെയർ ഓഫ് the match പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു താരം. കളിച്ചത് സമ്മർദ്ദത്തിലായിരുന്നു. I P എല്ലിലെ കന്നി മത്സരമായതിനാൽ തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ കളിക്കാനിറങ്ങിയപ്പോൾ വലിയ സമ്മർദ്ദം അനുഭവപ്പെട്ടിരുന്നു എന്നാണ് അശ്വിനി കുമാർ തുറന്നു പറയുന്നത്. സമ്മർദ്ദത്തെ തുടർന്ന് ഒട്ടും വിശപ്പ് തോന്നിയിരുന്നില്ല എന്നും ലഞ്ചിന് ഒരു പഴം മാത്രമാണ് താൻ കഴിച്ചതെന്നും താരം വെളിപ്പെടുത്തി. ഇപ്പോൾ വളരെയധികം സന്തോഷവും ആശ്വാസവും തോന്നുന്നു. ഒരുപാട് സമ്മർദ്ദം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ടീമിനകത്തെ അന്തരീക്ഷം എന്നെ അല്പം ശാന്തനാവാൻ സഹായിക്കുകയായിരുന്നു. ഈ മത്സരത്തിൽ ഇറങ്ങുമ്പോൾ ആസ്വദിച്ച് കളിക്കൂ എന്ന് മാത്രമാണ് മുംബൈ ടീം മാനേജ്മെന്റ് എന്നോട് പറഞ്ഞതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. എനിക്കൊരു ചെറിയ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് നിങ്ങളുടെ അരങ്ങേറ്റ മത്സരമാണെന്നും സ്വയം ആസ്വദിക്കുകയും സ്വന്തം കഴിവിൽ വിശ്വാസം അർപ്പിക്കുകയുമാണ് ചെയ്യേണ്ടതെന്ന് ടീം മാനേജ്മെന്റ് പറഞ്ഞെന്നും അശ്വിനി കൂട്ടിച്ചേർത്തു.